ജസ്ന സലീമിന് മതമില്ല. ഇനി ജസ്ന സലീം മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്.
കൃഷ്ണകൃപാ സാഗരം എന്ന് തുടങ്ങുന്ന വരികളടങ്ങിയ ഒരു ഗാനം മലയാളത്തിലുണ്ട്. 1990-ലോ മറ്റോ പുറത്തിറങ്ങിയ സർഗം എന്ന സിനിമയിലെയാണ് ആ ഗാനം. ആ വരികൾ എഴുതിയത് യൂസുഫ് അലി കേച്ചേരിയാണ്. മുസ്ലിമായ യൂസുഫ് അലി കേച്ചേരി എഴുതി ഹിന്ദുവായ ബോംബെ രവി ഈണം പകർന്ന് ക്രിസ്ത്യാനിയായ യേശുദാസ് പാടിയ മനോഹരമായൊരു ഗാനമാണത്. കൃഷ്ണനെക്കുറിച്ച് താൻ എഴുതിയ വരികൾ വലിയ അംഗീകാരവും സ്വീകാര്യതയും ലഭിച്ചിട്ടും അദ്ദേഹം സ്വന്തം വിശ്വാസത്തെ തള്ളിപ്പറയാനോ കൃഷ്ണന്റെ വിശ്വാസികളെ കയ്യിലെടുക്കാനുള്ള ഏതെങ്കിലും നമ്പരുകൾക്ക് തുടക്കം കുറിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല. കൃഷ്ണനെക്കുറിച്ച് താൻ എഴുതിയ വരികൾക്ക് വലിയ അംഗീകാരവും സ്വീകാര്യതയുമൊക്കെ ലഭിച്ചപ്പോൾ സ്വന്തം വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കൃഷ്ണന്റെ വിശ്വാസികളെ, ഭക്തരെ, ഹൈന്ദവ മതവിശ്വാസികളെ കയ്യിലെടുക്കാൻ, അതൊരു വരുമാന മാർഗമായി കാണാൻ അത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങൾക്കൊന്നും അദ്ദേഹം പോയതേയില്ല. കൃഷ്ണനെക്കുറിച്ച് താൻ എഴുതിയ വരികൾക്ക് വലിയ സ്വീകാര്യതയും അംഗീകാരവും ലഭിച്ചപ്പോൾ ഒരിക്കൽ പോലും അദ്ദേഹം അതിലൊന്നും മതിമറന്നില്ല. തന്റെ വിശ്വാസത്തെ അദ്ദേഹം തള്ളിപ്പറഞ്ഞില്ല. കൃഷ്ണന്റെ ഭക്തരെ, ഹൈന്ദവ വിശ്വാസികളെ അതിലൂടെ കയ്യിലെടുക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം തുനിഞ്ഞില്ല. അപ്പോഴെല്ലാം അദ്ദേഹം തന്റെ വ്യക്തിത്വവും വിശ്വാസവും കാത്തുസൂക്ഷിച്ചുകൊണ്ട് തനിക്ക് ലഭിക്കുന്ന അംഗീകാരവും സ്വീകരണവും സ്വീകാര്യതയുമൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് പകരം ഒരു പുഞ്ചിരി സമ്മാനമായി നൽകി വിനയത്തോടുകൂടി കടന്നു പോവുകയാണ് ചെയ്തത്. ഞാനിത് പറഞ്ഞത് ജസ്ന സലീം എന്ന കാപഡ്യത്തെ വീണ്ടും വീണ്ടും തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് വെറൈറ്റി മീഡിയ എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിന് നൽകിയ അഭിമുഖത്തിൽ ജസ്ന സലീം പറഞ്ഞത് ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചു എന്നാണ്. മുസ്ലിം പെൺകുട്ടി എന്ന ലേബലിൽ അറിയപ്പെടാൻ താല്പര്യമില്ല എന്നാണ്. അതിന്റെ ഭാഗമായി ഇസ്ലാമിന്റെ ചിഹ്നമായ തട്ടം ഞാൻ ഉപേക്ഷിക്കുന്നു എന്നും അവർ തുറന്നു പറഞ്ഞു. കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചു വിറ്റപ്പോൾ കിട്ടിയ പണം കൊണ്ട് നിർമ്മിച്ച വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ വെച്ചിട്ടാണ് ജസ്ന സലീം ഇത്തരത്തിലൊരു പ്രസ്താവനയും പ്രഖ്യാപനവും നടത്തിയത്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ജസ്ന സലീം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരാൾ, ഒരു മുസ്ലിം പെൺകുട്ടി തട്ടം ഉപയോഗിക്കുന്നതോടുകൂടിയാണ് അവർ മുസ്ലിമായി മാറുന്നത്, അല്ലെങ്കിൽ മുസ്ലിം ലേബലിൽ അറിയപ്പെടുന്നത്. ആ തട്ടം ഉപേക്ഷിക്കുന്നതോടുകൂടി അവർ മുസ്ലിം അല്ലാതെ ആവുകയാണ് എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മദ്രസയിൽ ഒരു 3-ാം ക്ലാസ് വരെയെങ്കിലും തികച്ചു പോയിരുന്നുവെങ്കിൽ ഈ സ്ത്രീ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ പറയില്ലായിരുന്നു. ഒരാൾ മുസ്ലിം ആവുന്നത് എപ്പോഴാണ്? സ്ത്രീയാണെങ്കിൽ തട്ടമിടുമ്പോഴും പുരുഷനാണെങ്കിൽ സുന്നത്ത് ചെയ്യുമ്പോഴുമാണോ അവർ മുസ്ലിം ആവുന്നത്? ഒരിക്കലുമല്ലല്ലോ. ഏകദൈവ വിശ്വാസത്തെ അംഗീകരിക്കുകയും മുഹമ്മദ് നബി അന്ത്യപ്രവാചകനായി അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണല്ലോ ഒരാൾ മുസ്ലിം ആവുന്നത്. തട്ടമിടുന്നതും സുന്നത്ത് ചെയ്യുന്നതുമൊക്കെ അതിന് ശേഷമാണ്. ഇത്തരത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന വിവരങ്ങൾ പോലുമില്ലാത്ത ഒരു സ്ത്രീയാണ് പരസ്യമായി വന്നിട്ട് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പച്ചയായ നുണകളും വ്യാജ പ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ജസ്ന സലീം എന്ന കപടമത വിശ്വാസി ഇസ്ലാം മതം ഉപേക്ഷിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഞാനടക്കമുള്ള യൂട്യൂബർമാർ നിരന്തരം ഇവരുടെ നുണപ്രചരണങ്ങളെ, ഇവരുടെ തെറ്റിദ്ധരിപ്പിക്കലുകളെ, ഇവരുടെ വർഗീയ വിഭാഗീയ ചിന്താഗതികളെയൊക്കെ നിരന്തരം തുറന്നു കാണിച്ചതിൻ്റെ ഫലമായി നിക്കക്കള്ളിയില്ലാതെ ഇവർ ഇസ്ലാം മതം ഉപേക്ഷിക്കാൻ നിർബന്ധിതയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇവരുടെ ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം ആ വീഡിയോയ്ക്ക് താഴെ വന്ന പല കമൻറ്റുകളുടെയും ആശയം നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അവിടെ വന്ന പല കമൻറ്റുകളും ഏതാണ്ട് ഇങ്ങനെയായിരുന്നു: കണ്ടില്ലേ, ഒരു മുസ്ലിം പെൺകുട്ടി, ഒരു മുസ്ലിം സ്ത്രീ അന്യമത വിശ്വാസികളുടെ ദൈവമായ ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചതിൻ്റെ പേരിൽ അവരെ നിരന്തരം വേട്ടയാടി കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും പതിവാക്കി ഒരു വേള അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട് അവസാനം ഇസ്ലാം മതം തന്നെ, തൻ്റെ വിശ്വാസം തന്നെ ഉപേക്ഷിക്കാൻ ആ സ്ത്രീ നിർബന്ധിതയായി. ഇതാണോ സമാധാനത്തിൻ്റെ മതം? ഇങ്ങനെയാണോ മുസ്ലിങ്ങൾ തങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുന്നത്? തുടങ്ങിയ ചോദ്യങ്ങളടങ്ങിയ ധാരാളം കമൻറ്റുകൾ നമുക്കവിടെ കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ അത്തരം കമൻറ്റുകൾ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസമാണ് തോന്നിയത്. ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെയും സമാനമായ കമൻറ്റുകൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ടും അത്തരം മനോഭാവമുള്ളവർ ഈ വീഡിയോ കാണാനുള്ള സാധ്യതയുള്ളതുകൊണ്ടും ചില കാര്യങ്ങൾ തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനടക്കമുള്ള മുസ്ലിങ്ങളായ ലക്ഷോപലക്ഷം വരുന്ന ഇസ്ലാം മത വിശ്വാസികൾ ഏതെങ്കിലും ഹൈന്ദവ ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ വിശ്വാസികളുമായി ഭക്തരുമായി തർക്കത്തിലേർപ്പെടുകയോ അവരുടെ ആരാധനകളെയും ആചാരങ്ങളെയും തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പെരുമാറിയിട്ടുണ്ടോ? ഞങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി അവിടെ ഇരിക്കുന്ന വിഗ്രഹത്തിന് മാല ചാർത്തി അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ ഹൈക്കോടതിയുടെ രൂക്ഷമായ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ? ശക്തമായ താക്കീത് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മുസ്ലിം കേരളത്തിലെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി പരസ്യമായി കേക്ക് മുറിച്ച് അവിടുത്തെ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തെ മലിനപ്പെടുത്തുന്ന രീതിയിൽ, ആ വിശ്വാസികളെ വേദനിപ്പിക്കുന്ന രീതിയിൽ അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും ഒരു മുസ്ലിം പ്രവർത്തിച്ചതായി നിങ്ങൾക്കറിവുണ്ടോ? ഇല്ലല്ലോ. ഒരിക്കലും ഞങ്ങളാരും അത്തരം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ല. ഹൈന്ദവ മത വിശ്വാസത്തെ, അവരുടെ വിശ്വാസ രീതികളെ, അവരുടെ വിശ്വാസ സങ്കല്പങ്ങളെ, അവരുടെ ക്ഷേത്രങ്ങളെ എവിടെയും പോയി ഒരു തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങളും നടത്തി ഞങ്ങൾ ആരും അത്തരം പെരുമാറ്റങ്ങളുടെ ഭാഗമായിട്ടില്ല. എന്നിട്ടും ചിലരൊക്കെ കമൻറ്റുകളിലൂടെ പറയുന്നു ഞങ്ങളൊക്കെ ഹൈന്ദവ മത വിശ്വാസത്തെ മുഖവിലക്കെടുക്കാത്തവരാണെന്ന്, അവരുടെ വിശ്വാസത്തെ മോശമായി കാണുന്നവരാണെന്ന്. എന്നാൽ ഇത്തരം നെറുകേടുകൾ ചെയ്ത, ഇത്തരം തെറ്റുകൾ ആവർത്തിച്ച, ഹൈന്ദവ മത വിശ്വാസങ്ങളെ നിരന്തരം വ്രണപ്പെടുത്തിയ, അതിൻ്റെ പേരിൽ ഹൈക്കോടതിയിലടക്കം കേസിന് പോകേണ്ടി വന്ന ജസ്ന സലീമിനെ നിങ്ങൾ യഥാർത്ഥ മുസ്ലിമായി ഉയർത്തിക്കാട്ടുന്നു, യഥാർത്ഥ ഇസ്ലാം മത വിശ്വാസിയായി അടയാളപ്പെടുത്തുന്നു. എന്ത് വൈരുദ്ധ്യമാണിത്? എന്ത് നീതിയാണിത്? ജസ്ന സലീമിനെ പോലെയുള്ളവരാണ് ഇസ്ലാമിൻ്റെ യഥാർത്ഥ മുഖമെന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത് ആരാണ്? മറ്റൊരു കാര്യം, ജസ്ന സലീം പുതുതായി നിർമ്മിച്ച 17 ലക്ഷത്തിൻ്റെ വീട് കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചു വിറ്റതിലൂടെ കിട്ടിയ പണം കൊണ്ട് നിർമ്മിച്ചതാണോ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ എനിക്കതിൽ സംശയമൊന്നുമില്ല. കാരണം ജസ്ന സലീം നല്ലൊരു വിൽപ്പനക്കാരിയാണ്. താൻ വരച്ചു എന്ന് അവകാശപ്പെടുന്ന ചിത്രങ്ങൾ വിറ്റ് ക്യാഷാക്കാൻ ഏത് തരികിട പരിപാടിക്കും പോകാൻ ഒരു മടിയുമില്ലാത്ത സ്ത്രീയാണവർ. ഏത് നാടകം കളിക്കാനും അവർ തയ്യാറാണ്. രണ്ടാഴ്ചകൾക്ക് മുമ്പ് അവരൊരു ആത്മഹത്യാ നാടകം നടത്തിയത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ വീട് പണി വലിയ പ്രതിസന്ധിയിലായതുകൊണ്ടാണ്. ഈ വീട് പണി മുമ്പോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ സാമ്പത്തികം അവരുടെ കയ്യിൽ ഇല്ലാതെ വന്നതുകൊണ്ടാണ്. കൃഷ്ണന്റെ ചിത്രങ്ങൾ വിറ്റ് കിട്ടുന്ന ക്യാഷ് കൊണ്ട് മാത്രം നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ച വീടിന്റെ പണി ഏതാണ്ട് പാതി വഴിയിൽ അവസാനിക്കുമെന്ന് കണ്ടപ്പോഴാണ് ജസ്ന സലീം മരിക്കില്ല എന്ന ഉറപ്പോടുകൂടി ഒരു ആത്മഹത്യാ നാടകം കൂടി പുറത്തെടുത്തത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതേതാണ്ട് മൂന്നാമത്തെ തവണയാണ് അവർ ഇത്തരത്തിലുള്ള ആത്മഹത്യ നടത്തുന്നത്. ആ ആത്മഹത്യാ നാടകത്തിലൂടെ അവർ വീണ്ടും കുറേ സഹതാപ തരംഗം സൃഷ്ടിക്കുകയും അതിലൂടെ കുറേ ഹൈന്ദവ മതവിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ട് ആവശ്യമായ സാമ്പത്തികം കരഗതമാക്കുകയും ചെയ്തു. അതിലൂടെയാണ് അവരുടെ വീട് പണി വീണ്ടും തുടരാൻ അവർക്ക് സാധിച്ചത്. ഇത്തരത്തിൽ തൻ്റെ ഉൽപ്പന്നം, തൻ്റെ ചിത്രം അത് ക്യാഷാക്കി മാറ്റാൻ ഏത് തരികിട കാണിക്കാനും ഏത് നാടകം കളിക്കാനും ആരെ ഒറ്റിക്കൊടുക്കാനും തൻ്റെ വിശ്വാസത്തെയോ തൻ്റെ മതത്തെയോ തൻ്റെ സമുദായത്തെയോ ഒക്കെ തള്ളിപ്പറയാൻ ഒരു മടിയുമില്ലാത്തൊരു സ്ത്രീയാണ് ജസ്ന സലീം. മറ്റൊരു കാര്യം, മതം ഉപേക്ഷിച്ചിട്ടും പുതിയ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങ് നടത്തിയത് സുബഹി നിസ്കാരത്തോടെയാണ് എന്ന് ജസ്ന സലീം തുറന്നു പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മരിച്ചു കഴിഞ്ഞാൽ തന്നെയും തൻ്റെ ഭർത്താവിനെയും അടക്കം ചെയ്യാൻ വീടിൻ്റെ പുറകിൽ ഒരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെന്നും ജസ്ന സലീം അവകാശപ്പെടുന്നുണ്ട്. ദൈവം പള്ളിക്കാട്ടിൽ അടക്കാൻ ഞങ്ങൾക്ക് വിധി നൽകുന്നില്ല എങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ പിറകിൽ അന്തി ഉറങ്ങുമെന്നാണ് ജസ്ന സലീം പറയുന്നത്. മതം ഉപേക്ഷിച്ചിട്ടും ഇസ്ലാം മതവുമായി ഇനി ബന്ധമില്ലെന്നും മുസ്ലിം സ്ത്രീയായി അറിയപ്പെടാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഏതോ ദൈവത്തിൻ്റെ വിധിയിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ജസ്ന സലീം വെച്ചു പുലർത്തുന്ന ആ വിശ്വാസ സങ്കല്പങ്ങൾ ഏതാണെന്നും ആ ദൈവം ആരാണെന്നുമൊക്കെ തുറന്നു പറയാനുള്ള സത്യസന്ധത കാണിക്കണം. ഇത്തരത്തിൽ ഒരേ സമയം തന്നെ പല വിധത്തിലുള്ള നുണകളും തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളും നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്ത്രീയുടെ വാക്കിന് ആരെങ്കിലും വില കൽപ്പിക്കുമോ? അവരെ ആരെങ്കിലും മുഖവിലക്കെടുക്കുമോ? ഏതായാലും ജസ്ന സലീമിനോട് അവസാനമായി എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പുതിയ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൊടുത്ത അഭിമുഖത്തിൽ പോലും നിങ്ങൾ കൂടുതലായി സംസാരിച്ചത് ആ വീടിനെക്കുറിച്ചോ ആ വീടിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചോ അല്ല. നിങ്ങൾ സംസാരിച്ചത് മുസ്ലിങ്ങളെക്കുറിച്ചാണ്, സമുദായത്തെക്കുറിച്ചാണ്, ഇസ്ലാം മത വിശ്വാസത്തെക്കുറിച്ചാണ്. അതിലൂടെ നിങ്ങൾക്ക് മുസ്ലിങ്ങളോടുള്ള വെറുപ്പും ഇസ്ലാം മതത്തോടുള്ള ശത്രുതയും കൂടുതൽ വ്യക്തമാകുന്നുണ്ട്. നാളിതുവരെ നിങ്ങൾ നടത്തിയ നുണപ്രചരണങ്ങളും വിഭാഗീയ വിദ്വേഷ പ്രചരണങ്ങളുമൊക്കെ ഞങ്ങൾ തുറന്നു കാണിച്ചതുപോലെ ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചുവെന്നും ഒഴിഞ്ഞു പോവുകയാണെന്നുമൊക്കെ അവകാശപ്പെടുന്ന അതേ നാവ് കൊണ്ട് തന്നെ നിങ്ങൾ നടത്തുന്ന തെറ്റിദ്ധരിപ്പിക്കലും നുണപ്രചരണങ്ങളെയും ഞങ്ങൾ ശക്തിയുക്തം എതിർക്കുകയും തുറന്നു കാണിക്കുകയും തന്നെ ചെയ്യും. അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ജസ്ന സലീമിനെ തുറന്നു കാണിക്കുന്ന ആ ഉദ്യമനത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് ഞങ്ങൾ പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.